ബംഗ്ലാദേശിന് മുസ്ലിങ്ങളിൽ നിന്ന് മുന്നറിയിപ്പ്. ഏതെങ്കിലും രാജ്യം ഇന്ത്യക്കെതിരെ വിരൽ ചൂണ്ടിയാൽ അത് വെട്ടിമാറ്റും എന്ന മുന്നറിയിപ്പാണ് ബംഗാൾ ഫുർഫുറ ഷെരീഫ് പീർസാദ താഹ സിദ്ദിഖി നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശ് ഇന്ത്യയിൽ നിന്ന് ഒരു തുണ്ട് ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ പോലും ആ കൈകൾ തങ്ങൾ മുറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനും ബംഗ്ലാദേശും കൈകോർക്കുകയാണ്. അങ്ങനെ ചെയ്ത് അവർ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ, അങ്ങനെ കരുതിയാൽ ആ ദിവസം കഴിഞ്ഞുവെന്ന് ഞാൻ പറയും. ഇരു രാജ്യങ്ങളിലെയും ന്യൂനപക്ഷങ്ങളും ഉന്നതരും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കിടയിൽ പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തുന്നവർ ഒരിക്കലും രാജ്യത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നില്ല. അഭിമാനമുള്ള ഇന്ത്യൻ മുസൽമാന്മാരാണ് ഞങ്ങൾ. ഒരു തരി മണ്ണ് പോലും ഇന്ത്യയിൽ നിന്ന് ആരും കൊണ്ടുപോകില്ല. പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നവരെ ഞങ്ങൾ കാര്യമാക്കുന്നില്ല. ബംഗ്ലാദേശിലെ അശാന്തിയുടെ അന്തരീക്ഷത്തിൽ ബംഗ്ലാദേശിന്റെ അതിർത്തിയിലും സംഘർഷം വർദ്ധിച്ചിട്ടുണ്ട്. അതിർത്തി രക്ഷാസേനയും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. പട്രോളിംഗ് വർദ്ധിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതത്തിൽ നിന്ന് വേർപെട്ട ഇറാനിലും മ്യാൻമറിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ മതത്തിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടാറുണ്ട്. അവരുടെ സ്വത്ത് കവരുന്നു. ഇത് നമുക്ക് മുന്നറിയിപ്പ് മാത്രമല്ല, കരുതിയില്ലെങ്കിൽ വരാൻ പോകുന്ന വിപത്തിന്റെ സൂചനയാണ് എന്ന കാര്യം ഓരോ ഭാരതീയനും മനസ്സിലാക്കണം. 1950-ൽ കിഴക്കൻ പാകിസ്ഥാനായിരുന്ന ബംഗ്ലാദേശിൽ 22% ഹിന്ദുക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്ലാമിക ജിഹാദി സമീപനം കാരണം ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ 7.2% കുറഞ്ഞു. ഹിന്ദുക്കളുടെ ജീവനും സ്വത്തും കവർന്നെടുക്കുക മാത്രമല്ല, മതപരിവർത്തനം ചെയ്യാനുള്ള ശ്രമവും അവിടെ അരങ്ങേറി. 55 ഹിന്ദു ക്ഷേത്രങ്ങൾ ഷേഖ് ഹസീന അധികാരം ഒഴിഞ്ഞ ദിവസം മാത്രം തകർത്തെറിഞ്ഞു. ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾക്ക് സ്വന്തം വീട് ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. സർവകലാശാലകളിലും കോളേജുകളിലും ഹിന്ദു വിദ്യാർത്ഥിനികൾ അപമാനിക്കപ്പെടുകയാണ്. തലേ ദിവസം വരെ ഒന്നിച്ചു നടന്ന സുഹൃത്തുക്കളാണ് മതത്തിന്റെ പേരിൽ ഹിന്ദു സഹപാഠികളെ അപമാനിച്ചതും മർദ്ദിച്ചതും കെട്ടിയിട്ടതും. ഹിന്ദു ന്യൂനപക്ഷ വ്യാപാര സ്ഥാപനങ്ങൾ പരക്കെ കൊള്ളയടിച്ചു. അതിന്റെ ഉടമസ്ഥാവകാശം ബലപ്രയോഗത്തിലൂടെ എഴുതി വാങ്ങി. മതത്തിന്റെ പേരിൽ ഭാരതത്തെ വെട്ടിമുറിച്ച് ഇസ്ലാമിനു വേണ്ടി രാഷ്ട്രം കെട്ടിപ്പടുത്ത പാകിസ്ഥാൻ പലതും മറന്നു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന കാലത്ത് രാജ്യത്തുടനീളം ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടതും പീഡിപ്പിക്കപ്പെട്ടതും ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായ അൽ ഷബാബ്, അൽ ബദർ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു എന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മതത്തിന്റെ പേരിൽ ഭാരതത്തെ വെട്ടിമുറിച്ച് ഇസ്ലാമിനു വേണ്ടി രാഷ്ട്രം കെട്ടിപ്പടുത്ത പാകിസ്ഥാൻ അന്ന് പറഞ്ഞ മോഹന വാഗ്ദാനങ്ങളൊക്കെ മറന്നു എന്ന് മാത്രമല്ല, ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ ജിഹാദി മാതൃകയിൽ വ്യാപകമായി തകർക്കുകയും ചെയ്തു. ഹിന്ദു പെൺകുട്ടികൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നതും ബലം പ്രയോഗിച്ച് വിവാഹം കഴിക്കുന്നതും ഉൾപ്പെടെ അതിശക്തമായ ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിലും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ, ബംഗ്ലാദേശിലെ ഈ സാഹചര്യത്തിൽ അതിർത്തിയിൽ എത്തിയിരിക്കുന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജൈനബുദ്ധ സമൂഹവും ഉൾപ്പെട്ട ന്യൂനപക്ഷങ്ങളെ ബംഗാളിലും കശ്മീരിലും പുനരധിവസിപ്പിക്കാനായി അതിർത്തി തുറക്കണം എന്ന ആവശ്യം ഉയർന്നിരുന്നു. അവർക്കായി ഭാരതത്തിൽ വീടുകൾ ഒരുങ്ങണം. ഇന്ന് നിയമപരമായും അല്ലാതെയും ഭാരതത്തിൽ എത്തിയിട്ടുള്ള ഇതര ബംഗ്ലാദേശികളെ ഭാരതത്തിൽ നിന്ന് തിരിച്ചയക്കാനുള്ള ആർജവം ഭരണകൂടം കാട്ടണം എന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഇത്തരത്തിൽ ഹിന്ദുക്കളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുമ്പോൾ, ബംഗ്ലാദേശിൽ ബുദ്ധിമുട്ടിക്കുമ്പോൾ, അതും ഒരു മുസ്ലിം രാഷ്ട്രമായ ബംഗ്ലാദേശിൽ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ അത് നോക്കി കൈയടിക്കും എന്ന് വിചാരിക്കരുത്. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ ദാ ഈ പറഞ്ഞതുപോലെ അവർ ശക്തമായി പ്രതികരിക്കും എന്ന് തന്നെയാണ് അവർ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നത്. അഭിമാനമുള്ള ഇന്ത്യൻ മുസ്ലിങ്ങളാണ് തങ്ങൾ എന്ന് അവർ ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും മുസ്ലിം വിഭാഗത്തിലുള്ള, അതായത് ഇത്തരത്തിലുള്ള അഭിമാനമുള്ള മുസ്ലിം വിഭാഗത്തിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ പിന്തുണ അത് കുറഞ്ഞു വരികയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ ബംഗ്ലാദേശ് തുടരുകയാണ് എങ്കിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ എന്ന ഒരു രാജ്യം മാത്രമേ ബംഗ്ലാദേശിന് തുണയായി ഉണ്ടാവുകയുള്ളൂ. News desk Karma News.